ചൈനയ്ക്കെതിരെ വളരെ ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ് മൈക്രോസോഫ്റ്റ്. അതായത് India, അമേരിക്ക, സൗത്ത് കൊറിയ പോലെയുള്ള ജനാധിപത്യ രാജ്യങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് ചൈന ഇടപെടുന്നുണ്ട് എന്നാണ് മൈക്രോസോഫ്റ്റിന്റെ കണ്ടെത്തൽ. വളരെ ഗൗരവമുള്ള കണ്ടെത്തൽ തന്നെയാണ്. ചൈന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുകൊണ്ട് ഈ രാജ്യങ്ങളിലെ തെരഞ്ഞെടുപ്പുകളെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു എന്നാണ് ടെക് ഭീമനായിട്ടുള്ള മൈക്രോസോഫ്റ്റ് ആരോപിക്കുന്നത്. പ്രധാനമായും ഇത്തരത്തിൽ ചൈന ഇടപെടാൻ ശ്രമിക്കുന്നത് India, United States, South Korea എന്നീ രാജ്യങ്ങളുടെ തെരഞ്ഞെടുപ്പുകളിലാണ്. ഇന്ത്യയിലെയും അമേരിക്കയിലെയും തെരഞ്ഞെടുപ്പുകൾ എപ്പോഴും ചൈനയ്ക്ക് താല്പര്യമുള്ള വിഷയമാണ്. ഈ ജനാധിപത്യ രാജ്യങ്ങളുടെ ഒത്തൊരുമയും ഇന്ത്യയും അമേരിക്കയും ശക്തമായ ജനാധിപത്യ രാജ്യങ്ങളായി നിലനിൽക്കുന്നതും ചൈനയ്ക്ക് ഒട്ടും പിടിക്കുന്ന കാര്യമല്ല. ജനാധിപത്യ രാജ്യങ്ങളുടെ ഐക്യത്തെക്കുറിച്ച് ചർച്ചകൾ ഉണ്ടാകുമ്പോഴൊക്കെ അതിനെ വിമർശിച്ചാണ് ചൈന രംഗത്ത് വരുന്നത്. ഇന്ത്യയും അമേരിക്കയും പേരെടുത്ത് വിമർശിക്കാൻ പോലും ചൈനീസ് മുഖപത്രമായ ഗ്ലോബൽ ടൈംസ് മടി കാണിക്കാറില്ല. ഇന്ത്യയിലെ ജനാധിപത്യം ശരിയല്ല എന്നും അതിനേക്കാളും എത്രയോ മികച്ചതാണ് ചൈനയിലെ ജനാധിപത്യം എന്നുമാണ് അവർ പറയുന്നത്. ചൈനയിൽ എന്ത് ജനാധിപത്യം അല്ലേ? പക്ഷേ ചൈന അവിടെ പറയുന്നത് അവർക്കും ജനാധിപത്യമുണ്ട്, അതാണ് യഥാർത്ഥ ജനാധിപത്യം, കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളിലൂന്നിയ ഭരണ സംവിധാനമാണ് ഏറ്റവും മികച്ചത്, ഇന്ത്യയിലെ ജനാധിപത്യം ഒട്ടും നല്ലതല്ല, അമേരിക്കയിലെ ജനാധിപത്യം അതിലേറെ മോശമാണ് എന്നാണ്. ഇന്ത്യയിലെ മാധ്യമങ്ങളെ വിലക്കെടുക്കുവാനും ഇന്ത്യയിലെ വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുവാനും ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പുകളെ അട്ടിമറിക്കുവാനും ചൈന നിരന്തരമായി പരിശ്രമിക്കുന്നുണ്ട് എന്നത് വസ്തുതയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ചില ഓൺലൈൻ മാധ്യമ സ്ഥാപനങ്ങളടക്കം ഗവൺമെന്റ് നിരോധിക്കേണ്ട സ്ഥിതി വരെ കാര്യങ്ങളെത്തിയത്. ചൈനയിൽ നിന്ന് വൻതോതിൽ ഫണ്ട് കൈപ്പറ്റുന്ന NGOകൾ, സ്ഥാപനങ്ങൾ, ചാനലുകൾ, അതുപോലെ തന്നെ വ്യക്തികളൊക്കെ ഇന്ത്യക്ക് ഭീഷണിയായി രാജ്യത്തിനകത്ത് തന്നെ ഉണ്ട് എന്ന് സംശയിക്കേണ്ടതാണ്. ഇന്റർനെറ്റ് ഉള്ളടക്കത്തെ പോലും മാറ്റിമറിച്ചുകൊണ്ട് തെറ്റായ ഉള്ളടക്കങ്ങളും വാർത്തകളും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ചൈന ക്രിയേറ്റ് ചെയ്യുകയാണ്, ഇന്ത്യയിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ, തെരഞ്ഞെടുപ്പുകളെ അട്ടിമറിക്കാൻ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള India അതിശക്തമാണ്. ശക്തമായി തന്നെയാണ് നമ്മുടെ രാജ്യം വളർന്നുകൊണ്ടിരിക്കുന്നത്, ഒരു സംശയവും അക്കാര്യത്തിലില്ല. വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു രാജ്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ചൈന എന്ന ഏഷ്യൻ ശക്തിക്ക് ഏറ്റവും വലിയ ഭീഷണി ഉണ്ടാകുന്നത് ഇന്ത്യയിൽ നിന്നാണ്. India ഒരു വൻ ശക്തിയായി മാറുമെന്നും ചൈനയെ പോലും മറികടക്കുമെന്നും അവർ ഭയപ്പെടുന്നുണ്ട്. ചൈനയെ അപേക്ഷിച്ച് ജനാധിപത്യം എന്നതാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ കരുത്ത്. അതുകൊണ്ട് തന്നെ ആ ജനാധിപത്യത്തെ തന്നെ തകർക്കാൻ ചൈന നിരന്തരമായി ശ്രമിക്കും. ഇന്ത്യയിലെ ഭരണകൂടങ്ങളെ അട്ടിമറിക്കുക, രാഷ്ട്രീയ അരക്ഷിതാവസ്ഥ ഉണ്ടാക്കുക, സാധാരണ സമരങ്ങളെ പോലും ആളിക്കത്തിച്ച് വലിയ ജനകീയ പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളുമാക്കി മാറ്റുക, അതിന് ഇന്റർനെറ്റിനെയും സോഷ്യൽ മീഡിയയും AI technology ഉപയോഗിച്ചുകൊണ്ട് ദുരുപയോഗപ്പെടുത്തുക. ഇത്തരത്തിൽ ചൈനയുടെ കണ്ണുകളെല്ലാം ഇന്ത്യക്കും അമേരിക്കയ്ക്കും സൗത്ത് കൊറിയയ്ക്കും ഒക്കെ എതിരെയുണ്ട്. അതിന്റെ കാരണം ഈ രാജ്യങ്ങൾ ഏതെങ്കിലും രൂപത്തിൽ ചൈനയ്ക്ക് ഭീഷണി ഉയർത്തുന്നു എന്നത് തന്നെയാണ്.
ചൈനയ്ക്ക് വലിയ ബദലായി മാറുന്നുണ്ട് സൗത്ത് കൊറിയയും ഇന്ത്യയും, അത് മാനുഫാക്ചറിംഗ് രംഗത്തടക്കം. ഇത്തരത്തിൽ ചൈനയ്ക്ക് ഭീഷണി ഉണ്ടാക്കുന്ന രാജ്യങ്ങളിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളെ അട്ടിമറിച്ച് തങ്ങൾക്ക് താല്പര്യമുള്ളവരെ അല്ലെങ്കിൽ തങ്ങളോട് താല്പര്യമുള്ള രാഷ്ട്രീയത്തെ കൊണ്ടുവരിക എന്നതൊക്കെ കാലാകാലങ്ങളായി ചൈന പയറ്റി നോക്കുന്ന തന്ത്രങ്ങളാണ്. ഇത്തരം തന്ത്രങ്ങളുടെ ഭാഗമായിട്ടാണ് ഇന്ത്യയിലെയും അമേരിക്കയിലെയും തെരഞ്ഞെടുപ്പുകളിൽ ഇടപെടാൻ ചൈന ശ്രമിക്കുന്നത്. പക്ഷേ നേരിട്ടുള്ള ഒരു ഇടപെടൽ ചൈനയ്ക്ക് സാധിക്കില്ല. അപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ ചൈന ഓൺലൈൻ ഉള്ളടക്കങ്ങളെ പോലും അട്ടിമറിച്ചുകൊണ്ട്, വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ചുകൊണ്ട്, സൃഷ്ടിച്ചുകൊണ്ട് സത്യത്തിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. മറ്റു പല മാർഗങ്ങളും അവർ പരിശ്രമിക്കും. പക്ഷേ അതിനെയൊക്കെ നേരിട്ട് വേണം നമുക്ക് മുന്നോട്ട് പോകാൻ. ഇന്ത്യയുടെ ഏറ്റവും വലിയ കരുത്ത് ഈ രാജ്യത്തിന്റെ ജനാധിപത്യവും ഏറ്റവും വലിയ കരുത്ത് നമ്മുടെ ഐക്യവുമാണ്. അതിനെ തകർക്കുക എന്നതാണ് ചൈനയുടെ ഏറ്റവും വലിയ ലക്ഷ്യം. ഐക്യത്തെ തകർക്കാൻ നമ്മുടെ രാജ്യത്ത് സ്പർദ്ധ വളർത്തുക, അല്ലെങ്കിൽ വിഘടനവാദത്തെ പ്രോത്സാഹിപ്പിക്കുക, അതിനെല്ലാം അവർ ഉപയോഗിക്കുന്നത് സോഷ്യൽ മീഡിയയാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ട്, ഇന്റർനെറ്റിനെ ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയെ തകർക്കുക എന്നതാണ് അവരുടെ ഏറ്റവും വലിയ ലക്ഷ്യം. ആ ലക്ഷ്യത്തിനെ പ്രതിരോധിക്കുക എന്നതാണ് നാം ഓരോരുത്തരുടെയും ഉത്തരവാദിത്വം. അത്തരം കെണികളിൽ വീണു പോകാതെ, വ്യാജ വാർത്തകളിലും വ്യാജ ഉള്ളടക്കങ്ങളിലും ആകൃഷ്ടരാകാതെ രാജ്യത്തിന് വേണ്ടി പ്രയത്നിക്കുക എന്നതാണ് നാം ഓരോരുത്തരും ചെയ്യേണ്ടത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.